ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ വീടിന്റെ അടുക്കളയിലോ പരിസരത്തോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ എടുത്ത് നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞ് അത് കത്തിക്കണേ. അല്ലെങ്കിൽ അത് മഹാദോഷമായി ആ വീടിനെ ബാധിക്കും, ആ വീട്ടുകാരെ ബാധിക്കും. വേറൊന്നുമല്ല, നമ്മളുടെ വീടിന്റെ അടുക്കളയിൽ കാലന്റെ ദൃഷ്ടി പതിഞ്ഞാൽ കാണുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നത്. ഒരു വീട് നശിക്കാൻ പോകുന്നതിന് മുമ്പ്, ഒരു വീട്ടിലേക്ക് ദുരിതപ്പെയ്ത്ത് ഉണ്ടാകാൻ പോകുന്നതിന് മുമ്പ്, കാലന്റെ ദൃഷ്ടി പതിയുന്നതിന് തൊട്ട് മുമ്പ് നമ്മളുടെ പ്രകൃതി നമ്മൾക്ക് കാണിച്ചു തരുന്ന ചില സൂചനകളുണ്ട്, ചില ലക്ഷണങ്ങളുണ്ട്. അത്തരം ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാൻ പറയുന്ന പത്ത് ലക്ഷണങ്ങളിൽ ഒരെണ്ണം എങ്കിലും വീടിന്റെ അടുക്കളയിലോ പരിസരത്തോ കണ്ടാൽ ഞാനീ പറയുന്ന വസ്തുക്കൾ നിങ്ങൾ നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞങ്ങിട്ടേക്കണം. ദോഷങ്ങളെല്ലാം പമ്പ കടക്കും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്ന്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന്. ദീർഘിപ്പിക്കുന്നില്ല, ഓരോന്നായി ഞാൻ ആ ലക്ഷണങ്ങൾ നിങ്ങളോട് പറയാം. ഇതിൽ ആദ്യത്തേത്, നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ നിങ്ങൾ കയറുന്ന സമയത്ത് പല്ലി ചത്ത് കിടക്കുന്നത് കാണുന്നതാണ്. നിങ്ങളുടെ വീടിന്റെ അടുക്കളയുടെ തറയിലോ അല്ലെങ്കിൽ കബോർഡുകളിലോ അല്ലെങ്കിൽ അരിപാത്രത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ അരിപാത്രത്തിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആഹാര വസ്തുക്കളിലോ മറ്റു പാത്രങ്ങളിലോ എവിടെയെങ്കിലും പല്ലി ചത്ത് കിടക്കുന്നത് കണ്ടാൽ അത് വരാൻ പോകുന്ന ചില ദുർനിമിത്തങ്ങളുടെ, ആ വീടിനെ ബാധിക്കാൻ പോകുന്ന ചില ദോഷങ്ങളുടെ സൂചനകളാണ്. അത് ആ വീട് നശിക്കുവാൻ പോകുന്നു, ആ വീട്ടുകാർക്ക്, ആ കുടുംബാംഗങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ പിടിപെടാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ്. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ പല്ലി ചത്ത് കിടക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലും കാണുവാൻ ഇടയായാൽ അത് വളരെ നിസാര കാര്യമായി ഒരിക്കലും നിങ്ങൾ തള്ളിക്കളയരുത്. അത് വൃത്തിയാക്കി അങ്ങോട്ട് മുന്നോട്ട് പോകാം, കുഴപ്പമൊന്നുമില്ല എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾ മനസ്സിലാക്കുക, പല്ലി ചത്ത് കിടക്കുന്നത് കാണുന്നത് അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇതിനുള്ള പരിഹാരം ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആരുടെയെങ്കിലും വീടിന്റെ അടുക്കളയിൽ പല്ലി ചത്ത് കിടപ്പുണ്ട്, നിങ്ങൾ ആരെങ്കിലും വീടിന്റെ അടുക്കളയിൽ കയറുന്ന സമയത്ത് സ്ലാബിന്റെ അടിയിലോ സ്ലാബിന്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭക്ഷണങ്ങളിലോ ഭക്ഷണാവശിഷ്ടങ്ങളിലോ ഒക്കെ പല്ലി ചത്ത് കിടപ്പുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, അതീവ ദോഷകരമാണ്. അത് വെറുതെ തൂത്ത് അവിടെ വൃത്തിയാക്കിയാൽ അതുകൊണ്ട് തീരുന്ന ഒരു പ്രശ്നമല്ല, അതുകൊണ്ട് ആ ദോഷം തീരില്ല എന്ന് നിങ്ങൾ നല്ലവണ്ണം മനസ്സിലാക്കുക. അത് കാലന്റെ ദൃഷ്ടി പതിഞ്ഞതിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. ഇതാണ് ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത്.
ഇനി രണ്ടാമത്തെ ദോഷം എന്താണെന്ന് നമുക്ക് നോക്കാം. അതീവ ദോഷമുള്ള ഒരു ലക്ഷണമാണ് ഇത്. അതായത് നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിലെ അരിപ്പാത്രം തട്ടിമറിയുക. ചിലപ്പോൾ വീട്ടമ്മമാർ അരി അളന്ന് എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അരി കഴുകുന്ന സമയത്തോ കൈതട്ടി അത് തറയിൽ വീഴുക, ധാന്യമണികൾ തറയിൽ വീഴുക അല്ലെങ്കിൽ പുറത്തേക്ക് വീഴുക എന്ന് പറയുന്നത് വളരെ ദോഷം, ആ വീടിന് വളരെയേറെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. അങ്ങനെ സംഭവിച്ചാൽ ആ വീട്ടിൽ അന്നം മുട്ടുമെന്നാണ് പറയുന്നത്. അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. ഇതിൽ പരം വേറൊരു ദോഷം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ അടുക്കളയിൽ അരിപ്പാത്രം തട്ടി മറിഞ്ഞ് വീഴുകയോ അല്ലെങ്കിൽ അരിപ്പാത്രം നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതി പോവുകയോ അല്ലെങ്കിൽ അരി കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ധാന്യമണികൾ നിലത്ത് വീഴുകയോ അല്ലെങ്കിൽ സ്ലാബിൽ വീഴുകയോ എവിടെയെങ്കിലും വീഴുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അന്നം മുട്ടിക്കുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള ദോഷങ്ങൾ വന്നു ചേരുവാൻ പോകുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, അത് കണ്ട ആൾക്ക് മാത്രമല്ല, ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഏതെങ്കിലും രീതിയിലുള്ള ദോഷം, മഹാദോഷം പിടിപെടാൻ പോകുന്നു. അതിന്റെ മുന്നോടിയായിട്ടുള്ള നിമിത്തമാണ് നിങ്ങൾ കണ്ടത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട കാര്യമല്ല. അതിനുള്ള പരിഹാരം ഞാൻ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതങ്ങോട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് ഉഴിഞ്ഞിട്ടാൽ മതി. ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ഒരു രീതിയിലും ഒരു ദോഷവും വന്നു ചേരുകയില്ല. ഇനി മൂന്നാമത്തെ ലക്ഷണമായിട്ട് വീടിന്റെ അടുക്കളയിൽ സ്ഥിരമായിട്ട് പഴുതാരയുടെ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. പല നാടുകളിലും പല പേരുകളിലാണ് ഈ പഴുതാര അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാടുകളിൽ ഈ പഴുതാരയ്ക്ക് പറയുന്ന പേര് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റുള്ളവർക്കും അത് ഉപകാരപ്പെടും. ഇങ്ങനെ ഈ പഴുതാരയുടെ സാന്നിധ്യം നിരന്തരം നിത്യേന എന്നോണം നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ കാണുകയാണ് എങ്കിൽ, അങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ, വല്ലപ്പോഴും ഒരിക്കൽ അടുക്കളയിൽ പഴുതാരയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. നിത്യേന എന്നോണം ഈ ജീവിയുടെ സാന്നിധ്യം അടുക്കളയിൽ ഉണ്ടാവുന്നതിനെ കുറിച്ചാണ്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അത് നൽകുന്ന സൂചന നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുദോഷം വളരെയധികം ഉണ്ടാകാൻ പോകുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോഴുണ്ട് എന്നുള്ളതാണ്. നിരന്തരം ശത്രുക്കളുടെ ഉപദ്രവം നിങ്ങൾക്ക് ഉണ്ടാകും. ശത്രുക്കൾ നിങ്ങളെ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും ശത്രുക്കൾ തടസ്സപ്പെടുത്തി അത് ഇല്ലാതാക്കും എന്നുള്ളതിന്റെ സൂചനയാണ് ഇങ്ങനെ പല പ്രാവശ്യങ്ങളിൽ പല ദിവസങ്ങളിൽ പഴുതാരയുടെ സാന്നിധ്യം നിങ്ങളുടെ വീടിന്റെ വാതിലിന്റെ അടുത്തോ അടുക്കളയുടെ വാതിലിന്റെ അടുത്തോ അല്ലെങ്കിൽ അടുക്കളയിലോ ഏതെങ്കിലും അടുക്കളയുടെ ഭിത്തികളിലോ എവിടെയെങ്കിലും അതിന്റെ സാന്നിധ്യം ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ സാന്നിധ്യം ഉണ്ടാകുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ദിവസം വന്നു പോകുന്നതിനെ കുറിച്ചല്ല പറയുന്നത്.
ചിലപ്പോൾ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ട്, അങ്ങനെ ഏതെങ്കിലും പല സമയങ്ങളിലായിട്ട് അങ്ങനെ നിത്യേന എന്നാണ് പല പ്രാവശ്യങ്ങളായിട്ട് അങ്ങനെ കാണുന്നതിനെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കൊള്ളുക, ശത്രുക്കൾ നിങ്ങളെ ഉപദ്രവിക്കാൻ പോകുന്നു. ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തടസ്സപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യപരാജയങ്ങളും കാര്യ തടസ്സങ്ങളും ഉണ്ടാകും എന്നുള്ളതിന്റെ സൂചനയാണത്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ അടുക്കളയിൽ ഇങ്ങനെ വഴുതേരയുടെ സാന്നിധ്യം കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ പോയി, ദേവീ ക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ഭഗവതിക്ക് നിങ്ങൾ രക്തപുഷ്പാഞ്ജലി നടത്തി കഴിഞ്ഞാൽ ശത്രുദോഷം ഇല്ലാതാകുമെന്ന് മാത്രമല്ല, ആ പഴുതേരയുടെ സാന്നിധ്യം അടുക്കളയിലും മറ്റുമുള്ള പഴുതേരയുടെ സാന്നിധ്യം താനെ ഇല്ലാതാകുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനെ നിസാരമായി നിങ്ങൾ തള്ളിക്കളയരുത്. അത് വരാനിരിക്കുന്ന ആപത്തിന്റെ, ശത്രുദോഷത്തിന്റെ മുന്നോടിയായിട്ടുള്ള നിമിത്തങ്ങളാണ്. ഇനി അടുത്തത് നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ തുളസി ചെടി അത് നിന്ന് താനെ ഉണങ്ങും എന്നുള്ളതാണ്. ഏത് വീട്ടിലാണോ അങ്ങനെ തുളസി ഉണങ്ങുന്നത് ആ വീട്ടിൽ ചില ദുർനിമിത്തങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. ഏത് വീടുകളിലാണോ ഇങ്ങനെ തുളസി ചെടി ഉണങ്ങിക്കരിയുന്നത് അത്തരം വീടുകളിൽ ദോഷങ്ങൾ ഏറി വരും. അതുകൊണ്ടാണ് പണ്ട് നമ്മുടെ കാരണവന്മാർ പറയാറുള്ളത്, പ്രായമായി വളരെയേറെ വർഷങ്ങളായിട്ട് നിൽക്കുന്ന തുളസി ചെടികൾ അത് മുരടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വേറെ നല്ലൊരു തുളസി ചെടി അവിടെ കൊണ്ടുവന്ന് നട്ട് ആ മുരടിക്കാൻ തുടങ്ങിയ തുളസി ചെടി അവിടെ നിന്ന് പിഴുത് കളയണമെന്ന്. അങ്ങനെ പിഴുത് കളഞ്ഞില്ലെങ്കിൽ ആ വീടിന് ദോഷം ബാധിക്കും. അതായത് തുളസി ചെടി ഉണങ്ങിക്കഴിഞ്ഞാൽ കഷ്ടകാലം നമ്മൾ സ്വയം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ചില സമയങ്ങളിൽ നല്ല ആരോഗ്യത്തോടെ നല്ല രീതിയിൽ നിൽക്കുന്ന തുളസി ചെടികൾ പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങിപ്പോകുന്ന രീതികൾ കാണാറുണ്ട്. ഇത് അതീവ ദോഷകരമാണ് കേട്ടോ. ഏത് വീട്ടിലാണോ ഇങ്ങനെ തുളസി നിന്നുണങ്ങുന്നത്, നല്ല രീതിയിൽ നിൽക്കുന്ന തുളസി ഇങ്ങനെ പെട്ടെന്ന് വാടിക്കരിഞ്ഞ് ഉണങ്ങിപ്പോകുന്നത്, അത്തരത്തിലുള്ള വീട് ഗതി പിടിച്ച ചരിത്രമല്ല. അത്തരം വീടുകളെ തേടി ദുഃഖങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും അപകടങ്ങളും രോഗങ്ങളും വന്നുപെടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ തുളസി നിന്നങ്ങടെ ഉണങ്ങിപ്പോയി, അങ്ങനെ ഉണങ്ങി കരിഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ ഒരു ആ അത് പിഴുത് കളഞ്ഞുകൊണ്ട് അവിടെ ഒരു പുതിയ തുളസി തൈ നടുക. അതിനു മുന്നേ തന്നെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞ് അത് കത്തിച്ച് കളയുക. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണം നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് തട്ടിമറിയുക എന്നുള്ളതാണ്. അതായത് നിലവിളക്ക് തട്ടിമറിയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിലവിളക്ക് കൊളുത്തി വെച്ചിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും പക്ഷി മൃഗാദികൾ വന്ന്, ഏതെങ്കിലും പൂച്ചയോ അല്ലെങ്കിൽ മറ്റു പക്ഷികളോ പട്ടികളോ മറ്റ് ഏതെങ്കിലും പക്ഷി മൃഗാദികൾ വന്ന് അത് തട്ടിമറിച്ചിടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികളോ അവരുടെ കൈകാലുകൾ തട്ടി നിലവിളക്ക് തട്ടി മറിഞ്ഞ് വീഴുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിലവിളക്ക് ഒരുക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈകളിൽ നിന്ന് ബാലൻസ് തെറ്റി അത് തട്ടി വീഴുക.
അങ്ങനെ തട്ടി വീണ് എണ്ണ താഴെ ചാടുകയോ അല്ലെങ്കിൽ നിലവിളക്ക് അണയുകയോ ചെയ്യുന്നത് മഹാദോഷമാണ്. അപ്പോൾ ഏത് വീട്ടിലാണോ ഏത് രീതിയിലാണെങ്കിലും നിലവിളക്ക് തട്ടി മറിഞ്ഞ് വീണു പോവുക, അല്ലെങ്കിൽ ആ തിരി കെട്ടുപോവുക, അതിലെ എണ്ണ നിലത്ത് ചാടുക, ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾ സംഭവിക്കുന്നത് അത്തരം വീടുകളിലേക്ക് വലിയ അനർത്ഥങ്ങൾ വരാൻ പോകുന്നു, വലിയ ദുഃഖങ്ങൾ ആ വീടിനെ തേടിയെത്താൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ് അത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ആർക്കെങ്കിലും സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ഈ അധ്യായത്തിന്റെ അവസാനം പറയുന്ന വസ്തുക്കൾ അങ്ങോട്ട് ഉഴിഞ്ഞിട്ടാൽ മതി. ഒരു ദോഷവും ഒരു രീതിയിലും നിങ്ങളെ ബാധിക്കുകയില്ല. ഒന്നുകൊണ്ടും ഒരു രീതിയിലും നിങ്ങൾ ഭയപ്പെടേണ്ട. ഇനി അടുത്തത് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്തോ അല്ലെങ്കിൽ വീടിന്റെ ഏതെങ്കിലും ഭാഗത്തോ ഞാൻ ഈ പറയുന്ന രണ്ട് ജീവികൾ ഉപ്പനും കാക്കയും ചത്ത് കിടക്കുന്നത് കാണുക എന്നുള്ളതാണ്. അങ്ങനെ ഉപ്പനോ കാക്കയോ ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് അതീവ ദോഷകരമാണ്. സാധാരണ ഈ ഉപ്പനോ കാക്കയോ ചത്ത് കഴിഞ്ഞാൽ അതിന്റെ ശവശരീരം നമ്മൾക്ക് കാണാൻ സാധിക്കാറില്ല. അപൂർവമായി മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. ഇപ്പൊ ഒരു ആയിരം കാക്ക എടുത്താൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കാക്ക അതിന്റെ ശവശരീരങ്ങൾ മാത്രമേ സാധാരണ രീതിയിൽ എവിടെയെങ്കിലും കിടന്ന് നമ്മൾ കാണാറുള്ളൂ. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒരു രീതിയിലും നമ്മൾ കാണാൻ പാടില്ലാത്ത ഒരു ശകനമാണ് വീട്ടിൽ ഇത്തരത്തിൽ കാക്കയുടെയോ ഉപ്പിന്റെയോ ശവശരീരം കാണേണ്ടി വരിക എന്നുള്ളത്. കാക്കയായാലും ഉപ്പനായാലും മഹാവിഷ്ണു ഭഗവാനുമായിട്ട് നമ്മുടെ പിതൃക്കളുമായി ബന്ധപ്പെട്ട പക്ഷികളാണ്. അപ്പോൾ ഈ രണ്ട് പക്ഷികളും ഏതെങ്കിലും രീതിയിൽ നമ്മുടെ അടുക്കള വശത്തോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലോ ചത്ത് കിടക്കുന്നത് കാണുവാൻ ഇടവന്നാൽ അത് അതീവ ദോഷകരമാണ്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ ഏത് വീടിന്റെ അടുക്കള പുറത്ത് അല്ലെങ്കിൽ പറമ്പിലാണ് അല്ലെങ്കിൽ വീടിന്റെ പരിസരത്താണോ കാണുന്നത്, ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ചില അനർത്ഥങ്ങൾ വരാൻ പോകുന്നു, ചില ആപത്തുകൾ വരുവാൻ പോകുന്നു, ചില മോശം സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ്. ഒരിക്കലും നിങ്ങൾ ഇതിനെ നിസാരമായി കാണരുത്. അത്തരത്തിലുള്ള ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഞാൻ പറയുന്ന ഈ വസ്തുക്കൾ നിങ്ങളുടെ തലേക്ക് ഉഴിഞ്ഞ് നിങ്ങളുടെ അടുപ്പിലിട്ട് കത്തിച്ച് കളയുക, അല്ലെങ്കിൽ അല്പം തീ കൂട്ടി അതിലിട്ട് അത് കത്തിച്ച് കളയുക. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. ഇനി എട്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ദാ ഈ ചിത്രത്തിൽ കാണുന്ന ചെടികൾ നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും പരിസരത്ത് ഉണ്ടോ എന്ന് നോക്കുക. കർക്കടക മാസത്തിൽ ഒഴിച്ച് വേറെ ഒരു മാസത്തിലും ഇതിന്റെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിൽ കണ്ടാൽ അത് മഹാദോഷമാണ്. പ്രത്യേകിച്ച് യമദിക്കായ തെക്ക് ഭാഗത്ത് ഈ ചെടി പൊട്ടിമുളച്ച് വളരുന്നത് വളരെ ദോഷകരമാണ്. നമ്മൾ പിതൃതർപ്പണങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന യമന്റെ ചെടി എന്നറിയപ്പെടുന്ന ചെറുളയാണ് ഈ ചെടി. നമ്മുടെ വീട് നിൽക്കുന്ന ഭാഗങ്ങളിലൊന്നും ഈ ചെറുള ചെടി വളർത്തുന്നത് നല്ലതല്ല. പക്ഷെ കർക്കിടകത്തിൽ ഈ ചെടി നമ്മുടെ വീടുകളിൽ തനിയെ പൊട്ടിമുളച്ചു വരികയാണെങ്കിൽ അത് വളരെ നല്ലതാണ് താനും. ഏറ്റവും ശ്രേഷ്ഠമായ ശുഭകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കർക്കിടക മാസം ഒഴിച്ച് മറ്റേത് മാസത്തിലായാലും നമ്മുടെ വീടിന്റെ പരിസരത്ത് ചെറുള പൊട്ടിമുളച്ച് വളരുന്നത് പ്രത്യേകിച്ച് നമ്മുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് വളരുന്നത് അതീവ ദോഷകരമാണ്. ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് പല രീതിയിൽ ദോഷങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ തെക്ക് ഭാഗത്ത്, തെക്ക് വശത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് ഈ ചെടി പൊട്ടിമുളച്ച് വളരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ വളരുന്നുണ്ടെങ്കിൽ അത് ദോഷമാണ്. ഇപ്പോൾ തന്നെ അത് അവിടെ നിന്ന് പറിച്ചു കളയുക. ഒരു രീതിയിലും നിങ്ങൾ ചെറുള വീട്ടിൽ വളർത്തരുത്. അഥവാ വളർന്നു വന്നാൽ അത് ഉടനെ തന്നെ അത് പിഴുത് കളയണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒൻപതാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടി കിട്ടുക, തലമുടി കിട്ടുക എന്നുള്ളതാണ്. എത്ര കണ്ട് ശ്രദ്ധിച്ചാലും എത്ര കണ്ട് നോക്കി നിങ്ങൾ പാചകം ചെയ്താലും വീട്ടിൽ നിത്യേന എന്നോണം ആഹാരത്തിൽ നിന്ന് മുടി കിട്ടുക. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും നേരം കഴിക്കുന്ന സമയത്തെല്ലാം മുടി കിട്ടുക. ഛർദ്ദിക്കുക എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഉണ്ടാവുന്ന കാര്യമല്ല, തുടർച്ചയായിട്ട് ഉണ്ടാകുക. ഇത്തരം രീതിയിൽ മുടി ആഹാരത്തിൽ നിന്ന് കിട്ടുക, നിരന്തരം ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് മുടി കിട്ടുക. അങ്ങനെ നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വളരെ വലിയ ദോഷം വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വളരെ വലിയ ദോഷം വരും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ശനിദോഷവും പിതൃദോഷവും ബാധിച്ചതിന്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ആർക്കെങ്കിലും എത്ര ശ്രദ്ധിച്ചിട്ടും ഇങ്ങനെ മുടി കിട്ടുന്നത് ഒഴിവാകുന്നില്ല, അങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുവെങ്കിൽ മനസ്സിലാക്കുക, അത് വളരെ ദോഷകരമാണ്. ഞാനിവിടെ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞ് അത് അടുപ്പിലിട്ട് ഇന്ന് തന്നെ കത്തിക്കുക. ആ ദോഷങ്ങളെല്ലാം മാറും. ഇനി വളരെ പ്രധാനപ്പെട്ട ഏറ്റവും അവസാനം വരുന്ന പത്താമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. നിങ്ങളുടെ വീടുകളിൽ ഗ്ലാസ് പാത്രങ്ങൾ, കണ്ണാടി എന്നിവ നിങ്ങളുടെ കയ്യിൽ നിന്ന് വീണുടയുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ രോഗദുരിതങ്ങളോ അപകടങ്ങളോ ഒക്കെ വരാൻ പോകുന്നതിന്റെ മുൻകൂട്ടിയുള്ള സൂചനയാണ് ഈ രീതിയിൽ ചില്ലുപാത്രങ്ങൾ വീണുടയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഗ്ലാസ് പാത്രങ്ങളോ കണ്ണാടികളോ വീണ് ഉടയുകയാണെങ്കിൽ ഞാൻ ഈ അധ്യായത്തിന്റെ അവസാനം പറയുന്ന രീതിയിൽ ആ വസ്തുക്കൾ തലയ്ക്ക് ഉഴിഞ്ഞിട്ടേക്കുക. ദോഷങ്ങൾ മാറും, അപകടങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ ഇന്ന് ഈ തിങ്കളാഴ്ച ഞാൻ ഈ അധ്യായത്തിൽ ഏകദേശം പത്തോളം കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഈ വസ്തുക്കൾ, ഞാൻ ഈ അധ്യായത്തിൽ പറയുന്ന വസ്തുക്കൾ, ഇപ്പോൾ പറയാൻ പോകുന്ന വസ്തുക്കൾ നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞ് അത് കത്തിച്ച് കളയണം. ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും കണ്ടാൽ നിങ്ങൾക്ക് വളരെ ദോഷം സമയമാണെന്ന് തിരിച്ചറിയണം. ഇനി എന്താണ് പരിഹാരം, അത് നമുക്ക് നോക്കാം. ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എടുക്കണം കേട്ടോ. നിങ്ങൾ ആദ്യം എടുക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൽ കരിഞ്ജീരകമുണ്ടെങ്കിൽ കരിഞ്ജീരകമാണ്. മിക്കവാറും വീടുകളിൽ കരിഞ്ജീരകം കാണും. ആ കരിഞ്ജീരകം എടുക്കുക. ഇനി കരിഞ്ജീരകം ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുപ്പിൽ വിറക് കത്തുന്ന ആ കരിക്കട്ടയുണ്ടല്ലോ, വിറക് കത്തിയതിന് ശേഷം ഉണ്ടാകുന്ന കരിക്കട്ടകൾ, ആ കരിക്കട്ടകളിൽ നാലഞ്ചെണ്ണം എടുക്കുക. അപ്പോൾ കരിഞ്ജീരകമുള്ളവർ ഒരു പിടി കരിഞ്ജീരകം എടുത്താൽ മതി. അപ്പോൾ കരിഞ്ജീരകമില്ലെങ്കിൽ കരിക്കട്ട. ഇനി രണ്ടാമത്തത് എന്ന് പറയുന്നത് കർപ്പൂരമുണ്ടല്ലോ, നമ്മൾ സാധാരണ കത്തിക്കുന്ന കർപ്പൂരം. ഒരു മൂന്ന് നാല് പീസ് കർപ്പൂരം എടുക്കുക.
ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കുറച്ച് ഉപ്പ് കയ്യിലെടുക്കുക എന്നുള്ളതാണ്. അത് കല്ലുപ്പായാലും പൊടിയുപ്പായാലും കുഴപ്പമില്ല, ഏതുപ്പായാലും ശരി, അത് കുറച്ച് നിങ്ങളുടെ കയ്യിലെടുക്കുക. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും വീടിന്റെ അടുക്കളയിൽ ഗ്രാമ്പു കാണുമല്ലോ, ഒരു പീസ് ഗ്രാമ്പു നിങ്ങൾ എടുക്കുക. അപ്പോൾ നാല് വസ്തുക്കൾ നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ എടുക്കണം. ഒന്നുകിൽ ഒരു പിടി കരിഞ്ചീരകം, അല്ലെങ്കിൽ മൂന്ന് നാല് കരിക്കട്ടകൾ, അതുപോലെ ഒരു മൂന്ന് നാല് കഷ്ണം കർപ്പൂരം, പിന്നെ ഒരു പിടി ഉപ്പ്, ഒരു പീസ് ഗ്രാമ്പു. ഇത്രയും കാര്യങ്ങൾ, ഈ നാല് കൂട്ടം കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിൽ നിങ്ങൾ എടുക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നാല് സാധനങ്ങൾ ആ വീട്ടിലെ ഗൃഹനാഥ ആരാണോ അവർ, അല്ലെങ്കിൽ ആ വീട്ടിലെ അടുക്കള കൈകാര്യം ചെയ്യുന്നത് ആരാണോ അവർ, ഈ വസ്തുക്കൾ നിങ്ങൾ നിങ്ങളുടെ മുഖത്തിന് മൂന്ന് വട്ടം സമ്പൂർണ്ണമായിട്ട് ഒഴിയുക. അങ്ങനെ ഒഴിയുന്ന സമയത്ത് ഓം രക്തായേ നമഃ, ഓം രക്തായേ നമഃ, ഓം രക്തായേ നമഃ എന്ന് ഓരോ പ്രാവശ്യം ഒഴിയുമ്പോഴും നിങ്ങൾ ഈ മന്ത്രം നിങ്ങൾ ജപിച്ചുകൊണ്ട് വേണം ഒഴിയുവാനായിട്ട്. അങ്ങനെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വേണം നിങ്ങൾ നിങ്ങളെ തന്നെ ഒഴിയുവാനായിട്ട്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒഴിഞ്ഞതിന് ശേഷം ആ അടുക്കളയെയും മൂന്ന് വട്ടം ഒഴിയുക. അടുക്കള ഒഴിയുമ്പോഴും നിങ്ങൾ ഈ മന്ത്രം ജപിക്കണം. ഓം രക്തായേ നമഃ, ഓം രക്തായേ നമഃ, ഓം രക്തായേ നമഃ. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം അടുക്കളയെയും ആദ്യം മൂന്ന് പ്രാവശ്യം നിങ്ങളെ തന്നെയും നിങ്ങൾ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ഈ വസ്തുക്കൾ നിങ്ങൾ നിങ്ങളുടെ അടുപ്പിലിട്ട് കത്തിക്കുക, അല്ലെങ്കിൽ പുറത്ത് അല്പം തീയുണ്ടാക്കി ആ തീയിലിട്ട് നിങ്ങൾ കത്തിച്ച് കളയുകയാണ് വേണ്ടത്. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി വേണം തീയിട്ട് കത്തിച്ച് കളയാനായിട്ട്. അപകടങ്ങളൊന്നും വരാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. തീ കത്തുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ മൂന്നോ നാലോ കർപ്പൂരങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ രീതിയിൽ പരിഹാരം ചെയ്താൽ, ഉഴിഞ്ഞ് വസ്തുക്കൾ കത്തിച്ച് കളഞ്ഞാൽ എല്ലാ ദോഷങ്ങളും ഇല്ലാതാകും. പ്രകൃതി നിങ്ങൾക്ക് മുൻകൂട്ടി കാണിച്ചു തന്ന ആ ദുർനിമിത്തങ്ങൾ അത് മനസ്സിലാക്കി നിങ്ങളിങ്ങനെ പരിഹാരം ചെയ്യണം. പിന്നീട് നിങ്ങൾ ഒരു കാരണവശാലും ഒന്നിനെയും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് പറയുവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നത്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.